നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് സോയാബീൻ കൊണ്ട് നല്ല വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചില്ലി സോയയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതുപോലെ ഒരു കപ്പിന് ഒരു കപ്പ് സോയയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം നമുക്കിത് വെള്ളത്തിൽ നിന്നും പിഴിഞ്ഞെടുക്കണം. നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് സോയ പിഴിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാം പിഴിഞ്ഞെടുക്കാം. അതുപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലകൾ വേണം. ഞാൻ 1/2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1/2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ കോൺഫ്ലവർ. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒന്നും ചേർക്കേണ്ടതായ ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം എല്ലാ വശത്തും നല്ലതുപോലെ എത്തിയിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സോയാബീൻ വെച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും.
നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കോരി മാറ്റിയെടുക്കാം. നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള സോയയും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. കണ്ട് നമ്മൾ ആ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. നമ്മളങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെക്കുക. ഇതിലോട്ട് 3/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, സോയാ സോസ് 2 സ്പൂൺ, tomato sauce 4 spoon. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോയാ സോസിലൊക്കെ ഉപ്പുള്ളതാണ്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സോയയിലും നമ്മൾ ഉപ്പ് ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ആവശ്യമായ ഉപ്പ് മാത്രം ചേർക്കുക.
ഇനി നമുക്കിതിലോട്ട് അര സ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സോയയും കൂടെ ചേർത്ത് കൊടുക്കാം. സോയയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. ഇപ്പോൾ ഇത് തന്നെ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവി കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടതനുസരിച്ച് നമ്മൾ തിളച്ച വെള്ളം ചേർത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. സോയയൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.